ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഥയിലാണെങ്കിൽ വിഷ്ണു പ്രീതിയോട് പറയുന്നു, ഇനിയും തൊട്ട് ഞാൻ എൻ്റെ വഴിക്കും അതുപോലെ ശാലിനിയാണെങ്കിൽ അവളുടെ വഴിക്കുമാണ്. അവൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് പ്രീതി ചോദിക്കുന്നു. വിഷ്ണു ആണെങ്കിൽ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നു. വിഷ്ണു എന്നിട്ട് പറയണം, ഈ കാര്യങ്ങളെല്ലാം എനിക്ക് അമ്മയോട് പറയണമെന്ന്. വിഷ്ണു ആണെങ്കിൽ ശാഠ്യം പിടിക്കുന്നത് കണ്ടിട്ട് പ്രീതി പറയാണ്, ഇപ്പോൾ ഒരു കാര്യവും അമ്മയോട് പറയണ്ട എന്ന്. അതിനുശേഷം ദാസനോട് പറയുകയാണ്, ഏട്ടനെ പുറകിലോട്ട് വിളിച്ചു കൊണ്ടുപോയി കുളിപ്പിച്ചിട്ട് വരാനെന്ന്. ദാസനാണെങ്കിൽ വിഷ്ണുവിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ് കുളിപ്പിക്കാനായിട്ട്. അതേസമയം സുസ്മിതയും സുസ്മിതയുടെ അമ്മയുമാണെങ്കിൽ സുസ്മിതയ്ക്ക് വേണ്ടി ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്, ഇനി വിഷ്ണുവിന് മാത്രം സെലക്ട് ചെയ്താൽ മതിയെന്ന് പറയുന്നു. സത്യഭാമയാണെങ്കിൽ മുണ്ടും ഷർട്ടും മതിയോ എന്നൊക്കെ ചോദിക്കുകയാണ് വിഷ്ണുവിന്. ആ സമയത്ത് പ്രീതി അവിടേക്ക് വരുന്നു. പ്രീതിയോട് അഭിപ്രായം ചോദിക്കുകയാണ്. പ്രീതി അപ്പോൾ പറയാണ്, എന്നോട് എന്തിനാണ് അഭിപ്രായം ചോദിക്കുന്നത്, നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചാൽ മതിയെന്ന് പറയുന്നു. സത്യഭാമയാണെങ്കിൽ വിഷ്ണുവിനെ വിളിക്കുന്നു. വിഷ്ണു ആണെങ്കിൽ അവിടേക്ക് വരുന്നു. കുളിച്ചിട്ടാണ് വരുന്നത്. വിഷ്ണുവിൻ്റെ അമ്മയാണെങ്കിൽ വിഷ്ണുവിനോട് പറയാണ്, നിങ്ങളുടെ വിവാഹ നിശ്ചയം തീരുമാനിച്ചിട്ടുണ്ട്, മറ്റന്നാളാണെന്ന്. വിഷ്ണു അപ്പോൾ ചോദിക്കുകയാണ്, എന്തിനാണ് നിശ്ചയം നടത്തുന്നത്, വിവാഹമേ നടത്തിയാൽ പോരെ എന്ന് ചോദിക്കുന്നു. വിഷ്ണുവിൻ്റെ ചോദ്യം കേട്ടിട്ട് എല്ലാവരും ശരിക്കും ഞെട്ടിപ്പോകുന്നു. വിഷ്ണുവിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അത്ര പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുമോ, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കി നടത്തണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. വിഷ്ണു ആണെങ്കിൽ നേരത്തെ തന്നെ തീരുമാനിച്ച കാര്യമല്ലേ ഈ വിവാഹം, പിന്നെ എന്തിനാണ് താമസിക്കുന്നതെന്നൊക്കെ പറയാണ്. വിഷ്ണു ആണെങ്കിൽ ശാലിനി പറഞ്ഞ വാക്കുകൾ ഓർത്തിട്ടാണ് അങ്ങനെ തീരുമാനമെടുക്കുന്നത്. സത്യഭാമ അപ്പോൾ പറയുന്നുണ്ട്, വിഷ്ണു പറഞ്ഞതിലും കാര്യമുണ്ട്, എങ്കിൽ പിന്നെ വിഷ്ണു പറഞ്ഞതുപോലെ തീരുമാനിക്കാമെന്ന് സുസ്മിതയോടാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്താണ് അഭിപ്രായമെന്ന്. സുസ്മിതയാണെങ്കിൽ ഭയങ്കര വിനയത്തോടെ പറയുകയാണ്, വിഷ്ണുവേട്ടന്റെ തീരുമാനം പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന്. പ്രീതിക്കാണെങ്കിൽ സുസ്മിതയുടെ ഓവർ റിയാക്ഷൻ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. വിഷ്ണുവിന്റെ അച്ഛനാണെങ്കിൽ കാര്യങ്ങൾ എന്നാലും പെട്ടെന്ന് തന്നെ നീക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് സുസ്മിത പറയാണ്, ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഇവന്റ് മാനേജ്മെന്റ് ആണ് നടത്തി തരുന്നത്, അവരാണെങ്കിൽ എല്ലാം ശരിയാക്കി തരുമെന്ന് പറയുന്നു. എനിക്കാണെങ്കിൽ ഒരുപാട് സെലിബ്രിറ്റീസിനെ അറിയാം, ആരെങ്കിലും വിളിക്കണമെങ്കിൽ പറഞ്ഞാൽ മതിയെന്ന് പറയുന്നു. പ്രീതി അപ്പോൾ പറയാണ്, അങ്ങനെയെങ്കിൽ എല്ലാവരെയും വിളിച്ചുകൂടെയെന്ന്. സുസ്മിതയുടെ അമ്മയപ്പോൾ പറയാണ്, എല്ലാവരെയും കൂടെ വിളിച്ചാൽ ഇവരെ ആരും ശ്രദ്ധിക്കത്തില്ല എന്ന്. പ്രീതിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം എപ്പോഴും തള്ളു കേട്ടോണ്ടിരിക്കണമല്ലോ എന്ന്. അതേസമയം സുസ്മിത മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ ഈ വീട്ടിൽ പടി കയറുമ്പോൾ തന്നെ നിന്നെ ഈ വീട്ടിൽ നിന്നും പടിയിറക്കണമെന്ന്. അങ്ങനെ എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ്, വിവാഹമാണെങ്കിൽ മറ്റന്നാളിൽ നടക്കാമെന്ന്. വെഡ്ഡിംഗ് കാർഡൊക്കെ ദാസനോട് റെഡിയാക്കാൻ പറയുന്നു. സുസ്മിതയുടെ അമ്മയാണെങ്കിൽ സുസ്മിതയെ വിളിച്ചുകൊണ്ട് പോയി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇത്ര പെട്ടെന്ന് വിവാഹത്തിന് സമ്മതിച്ചതെന്ന്. സുസ്മിത അപ്പോൾ പറയാണ്, വിഷ്ണുവേട്ടൻ്റെ തീരുമാനം എപ്പോൾ വേണമെങ്കിലും മാറാം, അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് വിവാഹം നടക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നു. പിന്നീട് വിഷ്ണു ആണെങ്കിൽ റൂമിൽ വെച്ച് ശാലിനി ഓർക്കുന്നു. ശാലിനിയുടെ ഫോട്ടോസൊക്കെ നോക്കുന്നു. അതിനുശേഷം താജ്മഹലും നോക്കുകയാണ്. താജ്മഹൽ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് സുസ്മിത വരുന്നു. സുസ്മിത ചോദിക്കുകയാണ്, എന്താണ് ഇതുവരെ ഉറങ്ങാത്തതെന്ന്. വിഷ്ണു അപ്പോൾ പറയാണ്, ഇനിയും തൊട്ട് ഉറക്കമില്ലാത്ത രാത്രിയാണല്ലോ എന്ന്. സുസ്മിത അപ്പോൾ പറയാണ്, അത് ചിലപ്പോൾ നെഗറ്റീവ് എനർജി ഉള്ളതുകൊണ്ടായിരിക്കുമെന്ന്.
വിഷ്ണു അപ്പോൾ പറയാണ്, ഇതുവരെ നെഗറ്റീവ് എനർജി ഒന്നുമില്ലായിരുന്നു, പക്ഷേ ഇനി ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന്. സുസ്മിത അപ്പോൾ പറയാണ്, ഈ നെഗറ്റീവ് എനർജിക്കെല്ലാം കാരണം ഈ താജ്മഹലാണ്. ഇത് ഞാനാണെങ്കിൽ കുപ്പയിൽ കളയാൻ പോവുകയാണ്, അതിനുശേഷം എല്ലാം ശരിയാകുമെന്ന് പറയുന്നു. സുസ്മിതയാണെങ്കിൽ താജ്മഹലും എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നു. ആ സമയത്താണെങ്കിൽ വിഷ്ണു തിരിച്ചു തരാനെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. വിഷ്ണു പറയാണ്, ഇത് എവിടെ വെക്കണമെന്നും എന്ത് ചെയ്യണമെന്നും തീരുമാനിക്കുന്നത് ഞാനാണ്, നീ അവകാശമൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് സുസ്മിതയുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങുന്നു. സുസ്മിതയ്ക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. സുസ്മിതയാണെങ്കിൽ മനസ്സിൽ പറയുകയാണ്, ഇന്നൊരു ദിവസം നിങ്ങൾ തീരുമാനിക്കുന്നത് പോലെയൊക്കെ നടക്കും, പക്ഷേ മറ്റന്നാൾ തൊട്ട് ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞാൻ വിചാരിക്കുന്നതൊക്കെ നടക്കത്തുള്ളൂ എന്ന് സ്വയം പറഞ്ഞിട്ട് സുസ്മിതയാണെങ്കിൽ താഴേക്ക് പോവുകയാണ്. സുസ്മിതയാണെങ്കിൽ വെളിയിലേക്ക് വരുമ്പോൾ അമ്മ ചോദിക്കുകയാണ്, നീയും വിഷ്ണുവും തമ്മിലാണെങ്കിൽ പരസ്പരം സ്നേഹത്തോടെയല്ല പെരുമാറുന്നത്, യുദ്ധം ചെയ്യുന്നതാണ് കണ്ടത്, എന്താണ് കാരണമെന്ന് ചോദിക്കുന്നു. സുസ്മിത അപ്പോൾ പറയാണ്, വിഷ്ണുവേട്ടനാണെങ്കിൽ ഒരു പ്രേമമുണ്ടായിരുന്നുവെന്ന്, ശാരദാമ്മയുടെ മകൾ ശാലിനിയോടായിരുന്നുവെന്ന് പറയാണ്. അമ്മ അപ്പോൾ പറയാണ്, ആ ലോക്കൽ ചായക്കാരിയുടെ മകളോടോ എന്ന്, അങ്ങനെയെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്ന്. സുസ്മിതയാണെങ്കിൽ അതിനൊരു കാരണമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ തന്നെ അമ്മയുടെ മുഖഭാഗം മാറുകയാണ്. നീ ഈ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കിയേനെന്ന് പറയുന്നു. ഞാനാണെങ്കിൽ കുടുംബ മഹിമയോ പേരോ പ്രശസ്തിയോ ഒന്നും കണ്ടിട്ടല്ല ഈ വിവാഹത്തിന് സമ്മതിച്ചത്. പണം മാത്രമാണ് എൻ്റെ ഉദ്ദേശം. പണമാണെങ്കിൽ വട്ടിപ്പലിശയോ പലിശയോ എങ്ങനെ കിട്ടിയാലും എനിക്ക് പ്രശ്നമില്ല. പണമാണ് എനിക്ക് വേണ്ടത്. സത്യഭാമയ്ക്ക് പണമില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ വിവാഹത്തിന് തയ്യാറാകത്തുമില്ലായിരുന്നുവെന്ന് അമ്മ പറയുകയാണ്. കൂലിവേലക്കാരൻ്റെ മകനായിട്ടും നിന്റെ അച്ഛനെ ഞാൻ വിവാഹം കഴിച്ചത് UK പോയി അയാൾ കുറെ പണം ഉണ്ടാക്കിയത് കൊണ്ടാണ്. പെണ്ണുങ്ങളായാൽ അങ്ങനെ വേണമെന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചതെന്ന് പറയുന്നു. സുസ്മിത അപ്പോൾ പറയണ, ആ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അത് ഞാൻ നേരത്തെ പഠിച്ചതാണെന്ന്. സുസ്മിത പറയുന്നു, ഞാനാണെങ്കിൽ ഈ വിവാഹത്തിന് സമ്മതിച്ചത് പണത്തിനു വേണ്ടി മാത്രമല്ല, പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണ്. എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് അപമാനിച്ചു, അതിന് പ്രതികാരം വീട്ടാൻ വേണ്ടി മാത്രമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.